ബാലയും എലിസബത്തും എപ്പോഴും ചർച്ച ചെയ്യുന്ന രണ്ട് പേരുകളാണ്. കാരണം ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ നല്ല സജീവമാണ്. ബാലയോടൊപ്പം ചേർന്നാണ് എലിസബത്ത് പ്രശസ്തയായതെന്ന് എല്ലാവരും കരുതുന്നുണ്ടെങ്കിലും യൂട്യൂബിൽ നേരത്തെ പ്രശസ്തയാണ് എലിസബത്ത് എന്ന് പറയാം. ബാലയോടൊപ്പമുള്ള വിവാഹത്തിന് ശേഷമാണ് എലിസബത്ത് കുറച്ചുകൂടി അകത്തേക്ക് ഉൾവലിഞ്ഞത്. എന്നാൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റിലൂടെ ബാലയെക്കുറിച്ചാണ് എലിസബത്ത് പറയുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. എലിസബത്ത് ഒരു കോട്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൊക്കെ വളരെയധികം ആക്റ്റീവായ എലിസബത്ത് ഇപ്പോൾ ബാലയെക്കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ചേരാത്തൊരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാനെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കുമ്പോൾ ഇത് ബാലയെ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. ഇതിന്റെ താഴെ നിരവധി പേർ ബാലയെക്കുറിച്ചാണോ എലിസബത്ത് ഈ പറയുന്നതെന്ന് ചോദിച്ചു പറയുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേരും എലിസബത്തിനോട് ഒരു ചോദ്യവും ചോദിക്കാതെ നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്നും നിങ്ങൾ വിചാരിക്കുന്നതാണ് ശരിയെന്നും പറയുന്നുണ്ട്. എലിസബത്തിന്റെ തീരുമാനങ്ങളെല്ലാം ശരിയായിരിക്കുമെന്നും എലിസബത്ത് വളരെ നല്ലൊരു സ്ത്രീയാണെന്നും വളരെ ചിന്തിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നും അറിയാമെന്നും പ്രേക്ഷകർ പറയുന്നു. അതുപോലെ ബാലയുടെ ഏറ്റവും മോശം സമയത്ത് ബാലയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എലിസബത്ത്. അപ്പോൾ വേർപിരിഞ്ഞാണ് താമസിച്ചിരുന്നെങ്കിൽ പോലും ബാലയ്ക്ക് വേണ്ടി ആ സമയം എല്ലാം മാറ്റിവെച്ച് അവിടെ ആശുപത്രിയിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന വ്യക്തി കൂടിയാണ് എലിസബത്ത്. എന്തിന്, പിരിഞ്ഞതിന് ശേഷം ബാല പോലും എലിസബത്തിനെ കുറിച്ച് നല്ലത് മാത്രമാണ് പറഞ്ഞതെന്നും അതുകൊണ്ട് എലിസബത്ത് ഒരു നല്ല സ്ത്രീയാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും പ്രേക്ഷകർ പറയുന്നു. ഭാര്യ എലിസബത്ത് ഇപ്പോൾ തൻ്റെ കൂടെയില്ലാന്ന നടൻ ബാലയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇപ്പോൾ എലിസബത്ത് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച ഈ കുറിപ്പ് കൂടി ചർച്ചയാകുന്നത്. എല്ലാം ചെയ്തു കൊടുത്ത് കൂടെ നിന്നിട്ടും നമ്മെ ഒന്നുമല്ലാതാക്കി കളയുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്നർത്ഥം വരുന്ന കുറിപ്പാണ് എലിസബത്ത് പങ്കുവച്ചത്. ഇപ്പോഴിതാ താൻ അതീവ സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു കുറിപ്പുമായി എലിസബത്ത് സമൂഹ മാധ്യമങ്ങളിൽ എത്തുകയാണ്. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങളെന്ന് തുടങ്ങുന്ന വരികളിലുള്ള കുറിപ്പാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ സ്നേഹിക്കുന്നവരിൽ നിന്നും നേരിടുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് കുറിപ്പിന്റെ ബാക്കി ഭാഗത്തിൽ ഭൂരിഭാഗവും പറയുന്നത്. നിരവധി പേരാണ് എലിസബത്തിന്റെ കുറിപ്പിന് താഴെ പ്രതികരണങ്ങളുമായി എത്തുന്നത്. ബാലയുമായി എന്തിനാണ് പിരിഞ്ഞതെന്നും എല്ലാം സഹിക്കാൻ ദൈവം എലിസബത്തിന് ശക്തി നൽകട്ടെ എന്നും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ സങ്കടങ്ങൾ മുഴുവൻ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യരുതെന്ന് സ്നേഹത്തോടെ ഉപദേശിച്ചവരും ഈ പോസ്റ്റിന് താഴെ നിരവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലായിരുന്നു ബാലയും എലിസബത്തും വിവാഹിതരായത്. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഇരുവരുടെയും ഇടയിൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോഴും പിന്നീട് വീട്ടിലെത്തിയപ്പോഴുമൊക്കെ എലിസബത്ത് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ വേർപിരിഞ്ഞു എന്ന വാർത്തയൊക്കെ തന്നെയും പ്രേക്ഷകർ തന്നെ മറന്നിരുന്നു. എന്നാൽ പിന്നീട് മാസങ്ങൾക്ക് ശേഷം ആ വാർത്ത സത്യമായി മാറുകയായിരുന്നു.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാതിരുന്നത് ആരാധകരെ ആശയക്കുഴപ്പത്തിൽ എത്തിച്ചു. അതുപോലെ എലിസബത്ത് ദൂരെ എവിടെയോ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വയ്യാതായിട്ട് പോലും തനിക്ക് ആരുമില്ലായിരുന്നുവെന്ന് എലിസബത്ത് പറഞ്ഞിരുന്നു. ആ വാക്കുകൾ കൂടി കേട്ടപ്പോൾ എല്ലാം ഉണ്ടായിരുന്ന ബാലയില്ലേ എന്ന് പ്രേക്ഷകർ ചോദിച്ചതിന് മറുപടിയും എലിസബത്ത് തരാതിരുന്നപ്പോൾ പ്രേക്ഷകർക്ക് തന്നെ ഇവർ വേർപിരിഞ്ഞതാണ് എന്ന് മനസ്സിലായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.